ഉണ്ടാക്കിയാൽ ഇതിൻ്റെ തല എങ്ങനെ ഉണ്ടാക്കണമെന്ന് പഠിക്കണമല്ലോ. മുഖം നമ്മുടെ ഫേസ് അതുപോലെ ഇവിടെ വയ്ക്കുക. ഇതിന് കഴുത്ത് ഇത്രയും മേലോട്ട് വരും. ആദ്യം ഒരാളെ ഉണ്ടാക്കണമെങ്കിൽ ആളിൻ്റെ ഉള്ളിലിരിക്കുന്ന തലയൊട്ടി ഉണ്ടാക്കണം. ഫസ്റ്റ് കൂടെ തലയൊട്ടി ആണ്. ഇതുപോലെ ഇവിടെ ഇങ്ങനെ വളഞ്ഞ്, ഇപ്പോൾ വലിയ ഉരുണ്ട തലയാണെങ്കിൽ ആ ഷേപ്പ് ഉരുണ്ടതായിരിക്കും. പിന്നെ കൂർത്ത മുഖമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൂർപ്പിച്ചിങ്ങനെ ചെയ്യേണ്ടി വരും. അതിൻ്റെ മെത്തേഡാണ് മനസ്സിലായി. എന്നിട്ട് ഇതിനെ മൂന്നായിട്ട് നമ്മൾ കാണണം. ഇതുവരെ നെറ്റി വരും, ഇവിടെ മൂക്ക് വരും, ഈ രണ്ട് ഭാഗം ചുണ്ടായിട്ടൊക്കെ മാറുന്ന ഒരു അടയാളമാണ് കുട്ടികൾക്ക്. ആർട്ടിസ്റ്റുകൾക്കത് എല്ലാവർക്കും അറിയാം, അവരതനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഒരു കുഴി നമുക്ക് വയ്ക്കാം. കേട്ടോ, കണ്ണിൻ്റെ കുഴി അല്പം കളിമണ്ണെടുത്ത് ഇവിടെ ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ മൂക്കായി. കേട്ടോ, ഇവിടെ തലയുടെ ചരിവനുസരിച്ച് ഷേപ്പാക്കാം. പലർക്കും പല രീതിയിലാണ് ഇവിടെ ചരിഞ്ഞു പോകുന്നത് തലയോട്ടി. ആ ഇത്ര ചെയ്യാമല്ലോ കുട്ടികൾക്ക്. അതുപോലെ കുഴിച്ചെടുത്ത് ഒരു മൂക്കും വയ്ക്കാമല്ലോ. ഏഹ് ചെയ്യാൻ മോളെ. ഇനിയെടുത്ത് അല്പം കളിമണ്ണ് ഞാൻ എടുത്തിട്ട് മൂക്കിൻ്റെ അടിയിലായിട്ട് വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. അതിൻ്റെ അടിയിൽ അല്പം ചെറുതായിട്ട്, അതിലും ചെറുതായിട്ട് കളിമണ്ണെടുത്ത് ഇങ്ങനെ അതുപോലെ വെച്ച് ഇതൊക്കെ ഇവിടെ ചെയ്യുക. ചുണ്ട് ചെയ്യുന്ന രീതി മനസ്സിലായോ? ഇനിയിപ്പോൾ താടി ഇവിടെ അല്പം അല്പം പൊങ്ങിയിരിക്കും താടി, അത് അല്പം ഇവിടെ നോക്കി പഠിച്ചോണം. ഇത്തിരി കിട്ടും, പിന്നെ മനസ്സിലായില്ല എന്ന് പറയരുത്. എന്നിട്ട് മാംസമൊക്കെ കൂടുതലുള്ള ഉള്ളതനുസരിച്ച് ഇവിടെ ഇച്ചിരി മാംസമൊക്കെ കൂട്ടി വയ്ക്കണം. വയസ്സായ ആളാണെങ്കിൽ അവിടെ ഈ തുളുക്കുകളൊക്കെ വെച്ച് ചെയ്യണം.
ആ അത് രണ്ട് ഉരുള ഉരുട്ടി കണ്ണ് ചെയ്യാൻ പോവാണ്. കണ്ണിതാ ഒരു ഉരുള ഉരുട്ടി അങ്ങ് അകത്ത് വയ്ക്കണം. ആ ഇതുപോലെ വരച്ച് പോകണം. ഈ മൂക്കിൻ്റെയും ചെവിയുടെയും ഭാഗത്താണ് പുറകിലായിട്ട് കാത് വരും കേട്ടോ. നമ്മളെ അവിടെ ഇരിക്കുന്നവർ കാണുന്ന കാണുന്നില്ലല്ലോ. എണീറ്റ് മുന്നോട്ട് വന്നു കാണാം. ഇത് കാണുന്നുണ്ട് കണ്ണുണ്ട്. ഇത് പിന്നെ ഇത് കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു സ്ഥലം കിടക്കുക, എവിടെ വേണമെങ്കിലും നിങ്ങൾക്കൊന്ന് കാണാം കേട്ടോ. ഇതാ ഈ ചെവിയുടെ മൂക്കിൻ്റെ ലെവലിന് പുറകിലായിട്ട് ഈ ഭാഗത്തായിട്ട് ചെവി വെച്ച് കൊടുക്കുക. കിട്ടിയോ? മൂക്കിൻ്റെ ലെവലിൽ ഇങ്ങനെ ഇവിടെ ആയിട്ട് വെക്കണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടി എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് ഇങ്ങനെ വെച്ച് വെച്ച് പിടിപ്പിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മുടി ചെയ്യാം കേട്ടോ. പുരുഷൻ്റെ സ്ത്രീയുടെയൊക്കെ ആക്കാം. ഇനിയിപ്പം കൂടുതൽ ചെയ്ത് സമയം കളയണ്ട ഇല്ലേ? മെത്തേഡ് പണ്ട് മോളെ പോലെയൊക്കെ തൂങ്ങിക്കിടക്കണമെങ്കിൽ അവിടെ ഇച്ചിരി ഒട്ടിച്ച് താഴോട്ട് കൊണ്ടുവന്നാക്കാം. പുറകിൽ ഉള്ളവർക്ക് പുറകിൽ പഴയ നമ്മുടെ അമ്മച്ചിമാരൊക്കെ ആ സെറ്റിയുടെ അമ്മയും കുഞ്ഞിനും അതുപോലെ പണ്ടത്തെ ഒരമ്മയുടെ വേഷമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. കൈലിയും ബ്ലൗസും പണ്ടത്തെ ഈ തലമുടി വെച്ചത് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരും. ഇതുപോലെ വെച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ചാണ് നമ്മളിതിനെ ഷേപ്പാക്കി എടുക്കുന്നത്. കിട്ടിയല്ലോ, തുടങ്ങാം.
ആരും ഉഷാറില്ലായിരിക്കണം, ഉഷാറില്ലായിരിക്കണം എന്താ?
ചെയ്യുന്നത് അല്ല, ഇതിൻ്റെ ഇതിൻ്റെ ഒരു ശ്രദ്ധ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.